Welcome to movie brand. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ ഇപ്പോൾ വരെ മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്ന താരമാണ് kavya madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായിക സങ്കല്പമായി മാറുകയായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിക്കുവാൻ ഭാഗ്യം ലഭിച്ച താരം കൂടിയാണ് കാവ്യ. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും മമ്മൂട്ടിയുടെ അഴകിയ രാവണൻ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഭാനുപ്രിയയുടെ കുട്ടിക്കാലമാണ് നടി അവതരിപ്പിച്ചത്. തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ നായിക അരങ്ങേറ്റം കുറിക്കുന്നത്. ഇപ്പോഴിതാ കാവ്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലാകെ പ്രചരിക്കുന്ന ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. കാവ്യ മാധവനെ വിവാഹം കഴിക്കാൻ 16 വർഷം കൊണ്ട് പ്രകാശൻ ലോട്ടറി എടുത്തത് 60 ലക്ഷം രൂപയ്ക്ക് എന്ന തലക്കെട്ടോടെയാണ് പോസ്റ്റ് ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: കാവ്യ മാധവനെ വിവാഹം കഴിക്കാൻ 16 വർഷം കൊണ്ട് പ്രകാശൻ ലോട്ടറി എടുത്തത് 60 ലക്ഷം രൂപയ്ക്ക്. ആരാധന മൂത്ത് കാവ്യയെ സ്വന്തമാക്കാൻ പ്രകാശൻ എന്ന വ്യക്തി 16 വർഷം കൊണ്ട് നഷ്ടപ്പെടുത്തിയത് 60 ലക്ഷം രൂപ. കേട്ടാൽ അത്ര വിശ്വസനീയമല്ലെങ്കിലും സംഭവം ഉള്ളതാണ്. ലക്ഷങ്ങൾ മുടക്കി ലോട്ടറി എടുത്തെങ്കിലും ഇന്ന് വരെ 10 രൂപ പോലും പ്രകാശന് ലഭിച്ചില്ല. ലോട്ടറി എടുക്കുന്നത് പോലെ തന്നെ മറ്റൊരു ആരാധന കൂടി പ്രകാശനുണ്ടായിരുന്നു. നടിയ കാവ്യ മാധവനോടുള്ള കടുത്ത ആരാധന മൂലം പ്രകാശൻ മീശമാധവൻ കണ്ടത് 100-ൽ അധികം തവണയാണ്. കാവ്യയ്ക്കായി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിക്കുക, കാവ്യയുടെ വലിയ ഫോട്ടോ വീട്ടിൽ തൂക്കുക എന്നുള്ള തരത്തിലുള്ള ആരാധനയായിരുന്നു പ്രകാശനുള്ളത്. അതോടെ നാട്ടിൽ പ്രകാശൻ കാവ്യ പ്രകാശൻ എന്നറിയപ്പെടാൻ തുടങ്ങി. ബമ്പർ എടുക്കുക, അതിൽ ലഭിക്കുന്ന വലിയ തുക കൊണ്ട് വലിയ നിലയിലെത്തുക, പെങ്ങന്മാരെ സഹായിക്കുക, ഒപ്പം കാവ്യ മാധവനെ സ്വന്തമാക്കുക എന്നൊക്കെയായിരുന്നു പ്രകാശന്റെ സ്വപ്നം. എന്നാൽ 16 വർഷങ്ങൾ കൊണ്ട് 60 ലക്ഷത്തോളം രൂപ ലോട്ടറി എടുത്ത് കളഞ്ഞത് മാത്രം മിച്ചം. 10 രൂപ പോലും താരത്തിന് ലഭിച്ചില്ല എന്നതാണ് സത്യം. നാട്ടിൽ നിന്ന് ലോട്ടറി എടുത്തിട്ട് അടിക്കാതെയായപ്പോൾ കേരളത്തിന്റെ പല ഭാഗത്ത് യാത്ര ചെയ്യുകയും ലോട്ടറി എടുക്കുകയും ചെയ്തെങ്കിലും ഭാഗ്യം തുണച്ചില്ല. കാവ്യയുടെ വിവാഹ ദിവസം പ്രകാശൻ ഒരുപാട് വിഷമമായിരുന്നു എന്നും ആകെ മിണ്ടാട്ടമില്ലാതെയായി എന്നും പരിസരവാസികൾ പറയുന്നു. ഇങ്ങനെ ഒരു ആരാധന ഉണ്ടോ എന്നായിരുന്നു നാട്ടിലുള്ള പലരുടെയും ചോദ്യം. ഒരു ദിവസം 100 ടിക്കറ്റ് വരെയൊക്കെയും പ്രകാശൻ എടുക്കാറുണ്ട്. 34 വർഷമായി തുടരുന്ന ശീലമാണിത്. കല്ലും മണ്ണും ചുമന്നു കിട്ടുന്ന പൈസ കൊണ്ടാണ് പ്രകാശൻ ലോട്ടറി എടുക്കുന്നത്. പ്രായമാകുന്നത് കൊണ്ട് ലോട്ടറി എടുക്കുന്നത് ചുരുക്കാനുള്ള ശ്രമത്തിലാണ് പ്രകാശൻ. എന്നാൽ എന്നെങ്കിലും ഭാഗ്യം കടാക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രകാശൻ എന്നായിരുന്നു പോസ്റ്റിൽ പറയുന്നത്. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് dileep ഉം കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. 2016 നവംബർ 25-നായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ dileep kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിപ്പോൾ. മഹാലക്ഷ്മി എന്നൊരു മകളും ഇവർക്കുണ്ട്.
വിവാഹത്തിന് ശേഷം kavya madhavan സിനിമയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. മകൾ മഹാലക്ഷ്മിയുടെ കാര്യത്തിലാണ് ഇപ്പോൾ കാവ്യയുടെ പൂർണ്ണ ശ്രദ്ധ. മകൾ ജനിച്ച ശേഷം പൊതുവേദികളിൽ നിന്നടക്കം കാവ്യ മാറി നിന്നിരുന്നു. മാമാട്ടിയെയും ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ ശ്രമിച്ചു. എന്നാൽ അടുത്തിടെയായി പൊതുവേദികളിലടക്കം മകളുമായി കാവ്യ എത്തുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ തൂക്കി നടക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. മാമാട്ടി എന്നാണ് മകളെ കാവ്യയും ദിലീപും വിളിക്കുന്നത്. 2016 വിവാഹിതരായ ഇവർക്ക് 2018 ഒക്ടോബറിലാണ് മഹാലക്ഷ്മി ജനിക്കുന്നത്. അതേസമയം ചെന്നൈയിലാണ് ദിലീപും കുടുംബവും ഇപ്പോൾ താമസം. മഹാലക്ഷ്മിയെ സ്കൂളിൽ ചേർത്തിരിക്കുന്നതും ചെന്നൈയിലാണ്. UKG വിദ്യാർത്ഥിയാണ് മഹാലക്ഷ്മി. ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയും ചെന്നൈയിലാണ് MBBSന് പഠിക്കുന്നത്. അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ മഹാലക്ഷ്മിയെക്കുറിച്ച് dileep വാചാലനായിരുന്നു. ഭയങ്കര കാന്താരിയാണ് മഹാലക്ഷ്മി എന്നാണ് dileep ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മഹാലക്ഷ്മി എല്ലാ സിനിമകളും കാണും. ഞങ്ങളുടെ രണ്ടുപേരുടെയും സിനിമകൾ കണ്ട് അവൾ ചിരിക്കാറുണ്ട്. എന്റെ അച്ഛനും അമ്മയും ആക്ടേഴ്സ് ആണെന്ന് അവൾ എല്ലാവരോടും പറയാറുണ്ട്. പുറത്തൊന്നും പോയി പറഞ്ഞ് വലിയ ആളാകാൻ നോക്കണ്ടെന്ന് തമാശയ്ക്ക് ഞങ്ങളും അവളോട് അപ്പോൾ പറയുമെന്നും dileep പറഞ്ഞിരുന്നു. എല്ലാവരും വിളിക്കുന്ന മാമാട്ടി എന്ന പേര് മഹാലക്ഷ്മി തന്നെ സ്വന്തമായി ഇട്ട പേരാണെന്നും dileep പറയുകയുണ്ടായി. മഹാലക്ഷ്മി എന്നാണ് മോളുടെ പേര്, ആര് ചോദിച്ചാലും പറയണമെന്ന് അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ കുഞ്ഞായിരുന്നപ്പോൾ മഹാലക്ഷ്മി എന്ന് പറയാൻ കഴിയുന്നില്ലായിരുന്നു. മാമാച്ചി എന്നാണ് അവൾ പറഞ്ഞത്. പിന്നീട് അത് മാമാട്ടിയായി. എല്ലാവരും അങ്ങനെ തന്നെ വിളിക്കുകയും ചെയ്തു എന്നാണ് dileep പറഞ്ഞത്. അതേസമയം അടുത്തിടെയായി കാവ്യ ഇൻസ്റ്റഗ്രാമിൽ അംഗത്വം എടുത്തത് അപ്പോൾ മുതൽ തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളും വീഡിയോകളും എല്ലാം പങ്കുവയ്ക്കുന്നുണ്ട്. ലക്ഷ്യയുടെ പേജിലൂടെയും മറ്റ് ഫാൻ പേജുകളിലൂടെയും ആവശ്യത്തിലധികം ഫോട്ടോസും വരുന്നു. ഇതുവരെ 8 പോസ്റ്റുകളാണ് താരം പങ്കുവച്ചത്. തന്റെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയിൽ നിന്നുള്ള കസവ് സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയായിരുന്നു ആദ്യത്തെ പോസ്റ്റ്. പിന്നീട് തിരുവോണ ദിവസം ദിലീപിനും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പം ഓണാശംസ നേരുന്ന ചിത്രമാണ് കാവ്യ പങ്കിട്ടത്. കൂടാതെ ദിലീപിനൊപ്പമുള്ള കപ്പിൾ ഫോട്ടോയും താരം പങ്കിട്ടിരുന്നു. 50,000-ത്തിനോട് അടുത്ത ആളുകളാണ് കാവ്യ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. 3 പേരെ മാത്രമാണ് താരം തിരിച്ച് ഫോളോ ചെയ്യുന്നത്. അത് ദിലീപും മീനാക്ഷിയും ലക്ഷ്യ ബൊട്ടിക്കിന്റെ സോഷ്യൽ മീഡിയ പേജുമാണ്. അതേസമയം കാവ്യ വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ dileep മറുപടി പറഞ്ഞിരുന്നു. കാവ്യ ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് dileep പറഞ്ഞത്. അടുത്തിടെ സാന്ദ്ര തോമസ് പറഞ്ഞ വാക്കുകളും ചില ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. നിർമ്മാതാവ് ആയിരുന്നില്ലെങ്കിൽ താനൊരു വീട്ടമ്മയായേനെ എന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. താനും കാവ്യയും ഒരേ ചിന്താഗതിയുള്ളവരായിരുന്നു എന്നാണ് താരം പറയുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിൽ വീട്ടമ്മയായി ഇരിക്കുകയായിരിക്കും ഇപ്പോൾ. അന്ന് അതായിരുന്നു ഇഷ്ടം. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, കാവ്യയുടെ ചില സാധനങ്ങളൊക്കെ എനിക്കുമുണ്ട്. കാവ്യയ്ക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കാനാണെന്നും സാന്ദ്ര പറഞ്ഞിരുന്നു. അതോടെ കാവ്യ ഇനി അഭിനയത്തിലേക്ക് തിരിച്ചെത്തില്ലെന്ന് ആരാധകരിൽ ചിലർ ഉറപ്പിച്ചു കഴിഞ്ഞു. കാവ്യ അഭിനയ രംഗത്തേക്ക് മടങ്ങി വരാത്തതിന്റെ കാരണം പലപ്പോഴും ആരാധകർ ഉന്നയിക്കാറുണ്ട്. സിനിമയിലേക്ക് മടങ്ങിയെത്തുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് ചിരിച്ചുകൊണ്ടാണ് കാവ്യ മറുപടി പറഞ്ഞത്.
അതേസമയം ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നും വന്ന കാവ്യ ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾക്കാണ് ജീവൻ നൽകിയത്. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടി ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നാണ് മലയാളികളുടെ ആഗ്രഹം. dileep ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ റൺവേക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിൽ വാർത്തകളുണ്ട്. അങ്ങനെയെങ്കിൽ ചിത്രത്തിലെ നായികയായ കാവ്യ രണ്ടാം ഭാഗത്തിലും നായികയായി എത്തുമെന്നാണ് ആരാധകർ കണക്കുകൂട്ടുന്നത്. മുൻപൊരിക്കൽ വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമമൊന്നുമില്ലെന്ന് കാവ്യ പറഞ്ഞിരുന്നു. കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കോളേജിൽ MA വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടാത്ത കുറെ അറിവുകൾ ഉണ്ട്, അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം, ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. ഇല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചതുകൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണും മിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എന്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന് വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാളം മീഡിയയിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവന്റ് അല്ല, പക്ഷേ എന്ന് കരുതി എന്റെ കമ്മ്യൂണിക്കേഷന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും kavya madhavan അന്ന് വ്യക്തമാക്കിയിരുന്നു. ആദ്യ വിവാഹത്തിന് മുൻപ് നൽകിയ അഭിമുഖത്തിലാണ് കാവ്യ ഇക്കാര്യങ്ങൾ സംസാരിച്ചത്.